വിമതർ രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ പലായനം ചെയ്ത പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ കൊട്ടാരം കൊള്ളയടിച്ചിരിക്കുകയാണ് സിറിയൻ ജനത. ദമസ്കസിലെ അസദിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ജനങ്ങൾ ഇരച്ചു കയറുന്നതും കയ്യിൽ കിട്ടിയതൊക്കെയും എടുത്ത് കടന്നു കളയുന്നതും പുറത്തുവന്ന വീഡിയോകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കൊട്ടാരം കൊള്ളയടിക്കുന്ന സിറിയൻ ജനതയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൻതോതിലാണ് പ്രചരിക്കുന്നത്. കൊട്ടാരത്തിലെ മുറികളിൽ കയറിയിറങ്ങി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന ആളുകളെയും ദൃശ്യങ്ങളിൽ കാണാം. ഇതിനു പുറമെ ചിലർ കൊട്ടാരത്തിലെ ഫർണിച്ചറുകളും ഇവിടെ നിന്ന് കടത്തുകയും ആഭരണങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ടു പോകുന്നതും വീഡിയോകളിലുണ്ട്. വിമതസേന രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുത്തുവെന്ന പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് സിറിയൻ ജനത 24 വർഷം ഏകാധിപത്യ ഭരണം നയിച്ച പ്രസിഡന്റിന്റെ വസതിയിലേക്ക് ഇരച്ചു കയറിയത്. നിരവധി പുരുഷന്മാർ കൊട്ടാരത്തിലെ വിലയേറിയ കസേരകൾ ചുമന്നുകൊണ്ടുപോവുകയും ചിലർ മുറികളിലെ അലമാരകൾ തകർക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കൂടാതെ പ്രസിഡന്റിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റു കൊട്ടാരങ്ങളിലും ജനങ്ങൾ ഇരച്ചു കയറിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുഹാജിറിൻ പാലസിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. 13 വർഷത്തിലേറെ നീണ്ട ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ ഞായറാഴ്ചയാണ് സിറിയയിൽ വിമതർ തലസ്ഥാന നഗരമായ ദമസ്കസ് പിടിച്ചടക്കിയത്. അസദിന്റെയും കുടുംബത്തിന്റെയും 5 പതിറ്റാണ്ടോളം നീണ്ട കുടുംബ ഭരണത്തിന് ഇതോടെ അന്ത്യമായിരിക്കുകയാണ്. വിമതർ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ പ്രസിഡന്റ് ഇവിടെ നിന്ന് പലായനം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരാഴ്ചക്കിടയിലാണ് സിറിയയിൽ ഇത്തരത്തിൽ ആഭ്യന്തര കലാപം രൂക്ഷമായത്. എന്നാൽ ഇതിനുശേഷം ഇതുവരെയും അസാദ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുകയോ അഭിപ്രായം അറിയിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതേസമയം രാജ്യം പിടിച്ചടക്കിയ വിമതർ തെരുവുകളിൽ ആഘോഷിക്കുകയാണ്. അസദിന്റെയും പിതാവിന്റെയും ഉൾപ്പെടെ പ്രതിമകൾ പലയിടത്തായി തകർക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങളും വിമതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവിലിറങ്ങുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 1970-ലാണ് ബാഷർ അൽ അസദിന്റെ പിതാവ് സിറിയയുടെ ഭരണം പിടിച്ചെടുത്തത്. പിന്നീട് 3 പതിറ്റാണ്ടോളം അദ്ദേഹം ഇവിടെ ഭരണം നടത്തി. 2.5 പതിറ്റാണ്ടായി സിറിയയുടെ ഭരണം ഏകാധിപതിയുടെ കൈയാളുകയായിരുന്നു അസദ്. ഈ അപ്രമാദിത്വത്തിന് ഒടുവിൽ അന്ത്യമായിരിക്കുകയാണ്. രാജ്യം വിട്ടുവെന്ന് പറയപ്പെടുന്ന പ്രസിഡന്റ് അൽ അസദിന്റെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല.